ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
സംസ്ഥാനത്തെ സപ്ലൈകോയിൽ സാധനങ്ങളില്ല എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുന്നുവെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ ഷാഫി പറമ്പിൽ പറഞ്ഞു.
എനിക്കൊരു തണ്ടിനും പേടിയില്ല.
സംസ്ഥാനത്ത് ആകെ വിലക്കുറവുണ്ടാകുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്നും ഷാഫി പറമ്പിൽ പരിഹസിച്ചു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ആവശ്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ലഭ്യമല്ല എന്ന് ഒരു മന്ത്രി തന്നെ ഇവിടെ
എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചെന്ന് പറയടാ.
പറയുകയാണ്. ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, വഴിയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നു എവിടെ പോയിട്ട് വരിക? അത് മാവേലി പോയിട്ട് വരിക, എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത എന്താ
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം. കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിനുട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. അവിടെ ധൂർത്തിന് കുറവില്ല. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും ഒക്കെ കോടികൾ ചെലവിടുന്നുവെന്ന് ശ്രീ വി പി ഉണ്ണികൃഷ്ണൻ വിമർശിച്ചു. വാർത്ത
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തിയാണ്.
സി പി ഐ സംസ്ഥാന കൗൺസിലിന്റേതായി പുറത്തു വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
കാര്യം ഒരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ഇല്ല. ബാക്കി എല്ലാത്തിനും വിലക്കയറ്റമാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.